പെരിഞ്ഞനം പഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിലെ സാമ്പത്തിക ക്രമക്കേട് വിജിലൻസ് അന്വേഷിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പെരിഞ്ഞനം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം. കാലാകാലം നടന്നൊരു കൊള്ള. നാണമില്ലേ നിങ്ങൾക്ക്? രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
DCC general secretary സി.സി. ബാബുരാജ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സുധാകരൻ മണപ്പാട്ട് അധ്യക്ഷനായി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ.പി. മേനോൻ മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ സി.പി. ഉല്ലാസ്, വി.എസ്.ജിനേഷ്, കെ.കെ.കുട്ടൻ, കെ.വി.ചന്ദ്രൻ, സി.കെ.മജീദ്, കെ.എം. ബാബു, വി.എം. ദിനേശ്, ഷീല വിശ്വംഭരൻ, പി.പി. സലീം, പി.കെ. താഹിർ, സുവർണൻ കൊല്ലാറ, ആർ.ആർ. രാജേന്ദ്രൻ, ലിജേഷ് പള്ളായി തുടങ്ങിയവർ സംസാരിച്ചു.
കൈയിട്ട് വാരുന്ന ഒരു നാണം കെട്ട ഏർപ്പാടാണ് ഇവിടെ പഞ്ചായത്ത് അധികൃതർ നടത്തുന്നത്. ഒരു കൊല്ലമായി. ഇത് ഇന്നിന്നലെയും സംഭവിച്ചതല്ല. ഈ വൻ അഴിമതി, വൻ കൊള്ള നടന്നിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു. എന്തുകൊണ്ട് ഇവിടെ ആരും അറിഞ്ഞില്ല ഈ സംഭവം? അപ്പോൾ അങ്ങനെയാണെങ്കിൽ നേരത്തെ ഇവിടെ സ്വാഗത സംഘം പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ 2020-ലെ കാണാതായ 35,000 രൂപയും തമ്മിൽ ഒരു കണക്ഷൻ ഇല്ലേ എന്നുള്ളത് നമ്മൾ ആലോചിക്കുക. ഒരു കൊല്ലം പഞ്ചായത്തിലെ ആ മെമ്പർമാരടക്കം ആരും പലതും സംഭവം അറിഞ്ഞില്ല എന്ന് പറയുന്നത്. ഇതിൽ സത്യാവസ്ഥ പലതും, ഇതിൽ ചുരുളുകൾ പലതും അഴിയാനുണ്ട്. ഇത് നമുക്ക് സത്യത്തിൽ പറഞ്ഞാൽ ഇത് അവസാനത്തെ പേജാണ് നമ്മൾ കണ്ടുമുട്ടിയത്. ഈ 30 ലക്ഷം, ഈ 3 ലക്ഷം. ഇതിന്റെ പിന്നാമ്പുറങ്ങൾ ഒരുപാട് കഥകൾ നിറഞ്ഞു വരുന്നുണ്ട്.
1998-ൽ ആരംഭിച്ച സംഘടന ഇന്ന് ഏകദേശം 26 വർഷം പിന്നിടുകയാണ്. 26 വർഷം പിന്നിടുമ്പോൾ കുടുംബശ്രീ ലക്ഷ്യമാക്കിയതിൽ പ്രധാന ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് 10 വർഷത്തിനുള്ളിൽ സ്ത്രീകളുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നുള്ളതായിരുന്നു. 10 വർഷം എന്ന് പറഞ്ഞാൽ ഏകദേശം 2010-നുള്ളിലെങ്കിലും അതിന്റെ ഒരു ആദ്യ പടിയിലേക്കെങ്കിലും കടക്കാൻ സാധിക്കുന്ന രീതിയിൽ കുടുംബശ്രീ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ഈ കുടുംബശ്രീ മിഷൻ എന്ന് പറയുന്ന പദ്ധതി കൊണ്ടുവന്നത്. ചെറു വായ്പാ സംരംഭങ്ങളിലൂടെ സാധാരണക്കാരായ സ്ത്രീകളെ, നേരത്തെ അധ്യക്ഷനൊക്കെ പറഞ്ഞതുപോലെ, അവരുടെ 1 രൂപയും 2 രൂപയും ഒക്കെ കൂട്ടിവെച്ചുള്ള സമ്പാദ്യത്തെ ഒരു സംഖ്യയാക്കി മാറ്റി അവരെ ചെറിയ ചെറിയ സംരംഭകരാക്കി മാറ്റുക, അതിലൂടെ സ്ത്രീകളുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഉറപ്പുവരുത്തുക, സ്ത്രീകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക തുടങ്ങിയ ഒട്ടേറെ ലക്ഷ്യങ്ങൾ കുടുംബശ്രീയുടെ ഭാഗമായിട്ടുണ്ടായി.